ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏപ്രിൽ മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാലാണ് നമുക്ക് എന്ത് ചെയ്യാം ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളാണല്ലോ എല്ലാ മാസവും നമ്മൾ സംസാരിക്കുക. അതുകൊണ്ട് ഈ മാസവും ഏപ്രിൽ മാസത്തില് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയ്ക്ക് കടക്കാം. ചിങ്ങരാശി, മകം പൂരം ഉത്രം കാടുങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ ചിങ്ങരാശിക്കാർ ഭയങ്കര ക്യൂരിയോസിറ്റിയിലായിരിക്കും ഈ മാസം ഏപ്രിൽ മാസം എങ്ങനെ ഉണ്ടാവും. ഇപ്പം മൊത്തത്തിലുള്ള ട്രാൻസിറ്റ് ഒക്കെ കണ്ടു, എന്താണ് ശനിമാറ്റം കണ്ടു, വ്യാഴമാറ്റം കണ്ടു. അപ്പം ഇനിയിപ്പം എന്താണ് രാഹുവിന്റെ മാറ്റം ഇടാനുള്ളൂ, അത് അടുത്ത ദിവസം തന്നെ ഇടും. ഓക്കെ, അപ്പം ഈ ഒരു മാസം ഏപ്രിൽ മാസം എങ്ങനെ ഉണ്ടാവും? ഇതെന്ന് പറയുന്ന ഒരു മാസത്തെ ആണല്ലോ. അപ്പൊ പെട്ടെന്നുള്ള റിസൾട്ട് ഏപ്രിൽ മന്തിലുള്ളതാണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിക്കാറുണ്ട് അല്ലെ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാശിനാഥൻ എന്ന് പറയുന്ന ആരാണ്? സൂര്യനാണ്. ആ സൂര്യൻ ഏപ്രിൽ 16-ന് തന്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് രാശി മാറുന്നുണ്ട്. സോ അതുവരെ എവിടെയാണ്? മീനൻ രാശിയിലാണ്. ചിങ്ങരാശിക്ക് എട്ടാം രാശിയിലാണ് എന്താണ് മിക്ക ഗ്രഹങ്ങളും നിൽക്കുക എന്ന് പറയുന്നത്. സൂര്യനായാലും രാഹു, ശനി, ബുധൻ, ശുക്രൻ ഈ 5 ഗ്രഹങ്ങളും എട്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. രണ്ടിൽ കേതു നിൽക്കുന്ന സമയമാണ്, 12-ൽ കുജൻ നിൽക്കുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത്. ഇവിടെ വ്യാഴം എന്ന് പറയുന്നത് ശുക്രന്റെ ക്ഷേത്രത്തിലും ശുക്രൻ എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഫേവർ ആയിട്ടുള്ള ടൈം അല്ല ഏപ്രിൽ മാസം എന്ന് പറയുക. ഓക്കെ, ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യങ്ങളോ അങ്ങനെ നടക്കുന്നതല്ല. എന്നിരുന്നാൽ ഒരു തരത്തിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊരു പരീക്ഷണ കാലമാണ്. ഓക്കെ, പരീക്ഷണ കാലം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പരീക്ഷിക്കപ്പെടുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലെ. പരീക്ഷിക്കുന്ന ആരെയാണ്? അതിന് തക്കമായ കഴിവുള്ളവരെ മാത്രമാണ് പരീക്ഷിക്കുകയുള്ളൂ അല്ലെ. നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ എക്സാം എഴുതാൻ പോകുന്നവർ ആരായിരിക്കും? അതിന് പഠിച്ചിട്ടുള്ളവരും അതിന് കഴിവുള്ളവരും അതിന് പ്രാപ്തിയുള്ളവരാണ്. ഇപ്പം അഞ്ചാം ക്ലാസ്സുകാരനെ കൊണ്ട് ഒരിക്കലും +2 എക്സാം എഴുതിപ്പിക്കുന്നില്ല, അല്ലെ ഡിഗ്രി എക്സാം എഴുതിപ്പിക്കുന്നില്ല. ആ തരത്തിലുള്ളവരെ കൊണ്ടാണ് ആ തരത്തിലുള്ള എക്സാം എഴുതിപ്പിക്കുന്നത് അല്ലെ. അതുപോലെ നമ്മുടെ പരീക്ഷണകാലമാണ് നമ്മുടെ ശക്തി, നമ്മുടെ കഴിവ്, നമ്മുടെ ബുദ്ധി എന്താണോ അതിനനുസരിച്ചുള്ള പരീക്ഷണമായിരിക്കും നമ്മൾ നേരിടേണ്ടി വരണേ.
ഇപ്പൊ ചിലർ ചിന്തിക്കുക, അയ്യോ എനിക്കന്ന് ഇത്രയും വലിയ പരീക്ഷ. നിങ്ങൾക്ക് അതനുസരിച്ച് അതിനെ ഓവർകം ചെയ്യാനുള്ള ശക്തി, അതിനെ ഓവർകം ചെയ്യാനുള്ള പ്രാപ്തി നിങ്ങളിലുണ്ട്. അല്ലെ നിങ്ങൾക്ക് ആ മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് അതനുസരിച്ചുള്ള പരീക്ഷണം നിങ്ങളിലേക്ക് നേരിടേണ്ടി വന്നത്. സോ പരീക്ഷണകാര്യം ശരിക്കും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന കാലമാണ്. കാരണം എന്താണ്, നമ്മളെ പരീക്ഷണം നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകാൻ പോവാണ് അല്ലെ. ഒരാളുടെ പരീക്ഷണം കഴിഞ്ഞാലാണ് അടുത്ത ലെവലിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ അല്ലെ. ആ ഒരു കാലം നമുക്കിപ്പോ ഇതുവരെയുള്ള എങ്ങനെയുണ്ട്, ഓക്കെ ആയോ, അത് ഓക്കെ ആയാൽ അതിന്റെ അടുത്തലേക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ ആയില്ലെങ്കിൽ അവിടെ തന്നെ നമ്മൾ നിൽക്കണം അല്ലേ. ഇപ്പൊ ഡിഗ്രിയിൽ അല്ലെങ്കിൽ പ്ലസ് ടു നമ്മൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ പ്ലസ് ടു പഠിച്ച് പാസ്സായി കഴിയുമ്പോഴേ നമുക്ക് അടുത്ത പ്ലസ് വൺ അല്ല പ്ലസ് ടു പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത ഡിഗ്രിക്ക് ചേരാൻ പറ്റുള്ളൂ, അല്ലെ അടുത്ത കോഴ്സ് നമുക്ക് ചേരാൻ പറ്റുള്ളൂ. പഠിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ജയിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അവിടെ സ്റ്റക്ക് ആയി പോകും അല്ലെ. അത് കംപ്ലീറ്റ് ചെയ്യണം. സോ ആ പരീക്ഷണകാരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യണം, അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകണം കേട്ടോ. ഇവിടെ നമ്മൾ തൊഴിൽ സംബന്ധമൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന് മാറിയാലോ, ഞാൻ വേറെ തൊഴിൽ ചെയ്താലോ, അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് തുടങ്ങിയാലോ, ഇതെനിക്ക് പറ്റുന്നില്ല, അടുത്ത സ്ഥലത്തേക്ക് ഞാൻ കൂട്ടിരിക്കാം, ഇങ്ങനെയൊക്കെ ചിന്തകൾ മനസ്സിൽ വരും. പക്ഷെ ഈ ടൈം മാറാൻ നിൽക്കണ്ട, എങ്ങനെയെങ്കിലൊക്കെ അവിടെ പിടിച്ചു നിൽക്കുക. ഓക്കെ, അവിടെ പിടിച്ച് നിന്ന് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്, ആ ജോലി തന്നെ കണ്ടിന്യൂ ചെയ്യുക. അത് തന്നെയാണ് ഈ ഒരു മാസം നല്ലതെന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ മാറുന്ന ടൈം കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പ്രിഡിക്ഷൻ ചെയ്യുമ്പോൾ ആ ഇത് പറയാം. ഇപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, മാറാൻ നിൽക്കണ്ട, അതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജോലി കുറച്ച് അസ്വാസ്ഥതകളൊക്കെ ഉണ്ടാവാം. ഓക്കെ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം ഇഷ്ടപ്പെടുന്ന, ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കും ഇഷ്ടപ്പെടാത്ത, അവർ നിമിത്തമായിരിക്കും നമുക്ക് മാറണം തോന്നലുണ്ടാവണേ, എന്തു ആവാം. പക്ഷെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ മാക്സിമം പിടിച്ചു നിന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഈ ഒരു മന്ത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ കമ്മിറ്റ്മെന്റ്സ് ഒക്കെ തുടങ്ങാൻ പറ്റുന്ന മാസവും നല്ലതാണ്. ഓക്കെ, പുതിയതായിട്ടൊരു കാര്യം EMI എടുത്തേക്കാം, അല്ലെങ്കിൽ ഒരു ലോൺ എടുത്തേക്കാം എന്നുള്ള ചിന്ത, പുതിയൊരു കമ്മിറ്റ്മെന്റ്സ്, അല്ലെങ്കിൽ ആ രണ്ട് പൈസ ഞാൻ തന്നേക്കാം, അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റുന്ന സമയമല്ല ഈ മാസം എന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഫാമിലി ലൈഫ്, കുടുംബ സംബന്ധമായിട്ട് നോക്കിയാൽ കുടുംബത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇത്ര നാൾ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നവരാണ്, ഒന്നിച്ചു വരാണ്, ഭാര്യ ഭർത്താവ് മക്കൾ അച്ഛൻ അമ്മമാർ എല്ലാവരും ഒന്നിച്ച് നിങ്ങൾ പോയവരാണ്. പക്ഷെ നിങ്ങളുടെ ആ കുടുംബത്തിൽ എന്താണ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തുടങ്ങാൻ സാധ്യതയുള്ളത്. കൂടുതലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൂടുതലാണ്, സാധ്യത കൂടുതലാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ടൈം പീരീഡ് ആണ് ഈ ടൈം എന്ന് പറയുന്നത്. ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോകാൻ. ഓരോ വാക്കും നമ്മൾ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ സൂക്ഷ്മമായി ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. ഓക്കെ, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ഓക്കെ, എന്ത് തന്നെ ഉണ്ടായാലും എന്ത് ചെയ്യാം, മാക്സിമം ഒരാള് കണ്ണടിച്ചാലാണ് അവിടെ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ കുഴപ്പമില്ല. ഓക്കെ, ഇതിപ്പം നിങ്ങൾ ആരാണ് കാണുന്ന അവര് ഒന്ന് കണ്ട് മനസ്സിലാക്കുക, മറ്റേ പങ്കാളിക്കും കൂടി ഇത് അയച്ചു കൊടുക്കുക.
കാരണം അത് നല്ല, കാരണം രണ്ടുപേരും മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ഈ മന്ത് ഇങ്ങനെയാണ്, അപ്പൊ ഇതുകൊണ്ട് ഈ സാഹചര്യമൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാ. ഓക്കെ, പിന്നെ നിങ്ങളുടെ പങ്കാളിയുടെയും കൂടി മാസം എങ്ങനെയുണ്ടെന്ന് നോക്കി എടുത്ത് കാണുമെന്ന് കുറച്ചുകൂടി ഉത്തമമായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ ലഗ്നഫലവും കൂടി ഒന്ന് ചിന്തിക്കുന്ന വേറെ ഉത്തമമാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചിങ്ങരാശി ജനിച്ച സ്ത്രീകൾക്ക് എങ്ങനെയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൈം എന്ന് പറയുന്ന നിങ്ങൾ എത്ര സമാധാനത്തോടെ പേഷ്യൻ്റായിട്ട് അണങ്ങാതിരുന്നാലും നിങ്ങളുടെ ആരോഗ്യത്തിൽ, ഹെൽത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷനിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്, അല്ലെങ്കിൽ എന്താണ് സുഹൃത്തുക്കൾ, എവിടെയെങ്കിലൊക്കെ തരത്തിൽ നമുക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയൊക്കെ വരും. ഒരു അനാവശ്യ സംസാരം മൂലമാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഓക്കെ, അപ്പൊ ആ സംസാരങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടെ ജാഗ്രത നിൽക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. ഈ ഏപ്രിൽ മാസത്തില് നമുക്ക് ഒരു കാര്യവും അങ്ങനെ അത്ര നല്ലതല്ല ചെയ്യാൻ. എന്നിരുന്നാൽ പോലും ഏപ്രിൽ 14-ന് ശേഷം നമ്മുടെ രാശിനാഥൻ എങ്ങോട്ട് വരികയാണ്, മേടത്തിലേക്ക് ഉച്ചക്ഷേത്രത്തിൽ വരും. സോ ആ സമയത്ത് നമുക്ക് നമ്മുടെ ഒരു ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനുള്ള ഒരു മാർഗം നമുക്ക് കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ടൈമാണ്. ഓക്കെ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് നിറഞ്ഞൊരു ടൈം ആയിരിക്കും ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ പഠിക്കാൻ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇത് പഠിക്കണോ അല്ലെങ്കിൽ വേറൊരു സബ്ജക്റ്റ് പഠിക്കണോ ഡൗട്ടാണ്. ഇനിയിപ്പോൾ ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാൻ പോകണമെങ്കിൽ അടുത്ത ലെവൽ പഠിക്കാൻ വേണ്ടി കാര്യം എടുക്കാൻ പോകണമെങ്കിൽ ഏത് പഠിക്കേണ്ട ധാരണയില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഡൗട്ട് കൂടാൻ സാധ്യത കൂടുതലാണ്, സംശയങ്ങൾ കൂടാൻ സാധ്യത കൂടുതലാണ്, കൺഫ്യൂഷൻസ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ച് എന്താണ് ഒരു മെസ്സി ആയിട്ട് മൊത്തത്തിൽ കിടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കണ്ടേ. ആ ഗോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണം. കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മെന്റേഴ്സിനോടോ നിങ്ങളുടെ എൽഡേഴ്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വ്യക്തമായിട്ടൊരു പ്ലാൻ വരുത്തിയിട്ട് ശേഷം ആ ഗോളിനെത്താൻ വേണ്ടി നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അത് വ്യക്തമായിട്ട് പഠിച്ചു പോകാം. നിങ്ങൾ ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എക്സാം പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ എക്സാം കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഷെഡ്യൂൾ ചെയ്ത് ആ എക്സാം ഷെഡ്യൂളിന് വേണ്ടി നിങ്ങൾക്ക് കൃത്യമായ ടൈം ടേബിൾ പ്രോപ്പറായിട്ട് ഷെഡ്യൂൾ ചെയ്ത് അതിന് കൃത്യമായിട്ട് നിങ്ങൾ ടോപ്പിക് അലോക്കേറ്റ് ചെയ്താൽ നിങ്ങൾ ഇതിന്റെ എല്ലാ കാര്യത്തിനും അലോക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ, ആ ടോപ്പിക് ഏതൊക്കെയുണ്ട്, എത്ര ചാപ്റ്റർ, എത്ര യൂണിറ്റ്, ഏതൊക്കെ ടോപ്പിക്കാണ് പ്രധാനപ്പെട്ടത്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ പ്രാർത്ഥന ടൈം എപ്പോഴാണ്, നിങ്ങളുടെ proper lunch time, breakfast, dinner, exercise, ബാക്കിയുള്ള ഡ്യൂട്ടീസ്, ഇതൊക്കെ ചെയ്യാനുള്ള ടൈമുകൾ എന്തൊക്കെയാണ്, കൃത്യമായിട്ട് അതിനെല്ലാം അലോക്കേറ്റ് ചെയ്തിട്ട് ഒരു ടൈം ടേബിളായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക ഈ മാസം. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് ടൈം ടേബിൾ തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോവുക. ആ ടൈം ടേബിൾ തെറ്റുമ്പം അതനുസരിച്ചുള്ള എന്താണ് വീഴ്ചകൾ നമുക്കുണ്ടാവും. സോ ആ ടൈം ടേബിൾ മാക്സിമം എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാം. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ഒരാളെയും കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഈ ടൈം ടേബിൾ ഒന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്താനൊന്ന് ഏൽപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, എന്ന് വെച്ചാൽ അതൊന്ന് ഒരാൾ നമ്മുടെ മുകളിൽ കൺട്രോളും കൂടെ അല്ലെങ്കിൽ നമ്മളിത് നോക്കുന്നുണ്ടല്ലോ നിരീക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി ജാഗ്രതയോടെ ആ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കും അല്ലേ. അതുപോലെ തന്നെ അമിതമായിട്ട് ഫോൺ യൂസേജ് ഒക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക വിദ്യാർത്ഥികളെ. ഈ ഒരു ടൈം കൂടുതൽ സ്റ്റഡിക്ക് തന്നെ ഫോക്കസ് കൂടുതൽ കൊടുക്കാം. റീല്, ഷോർട്സ് ഇതൊക്കെ കാണുന്നവരെ മാക്സിമം ടൈം, അല്ലെങ്കിൽ റീല് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലോട്ട് സ്കോർ ചെയ്യാതെ ബാക്ക് അടിച്ചിട്ട് അടുത്ത റീല് കാണണമെങ്കിൽ എടുത്തിട്ട് കാണുക. കാരണം സ്കോർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ അടുത്തടുത്ത് കാണാനുള്ള ടൈം പോകും. ഒരു 5 മിനിറ്റ് കാണാൻ വേണ്ടി എടുത്താൽ അരമണിക്കൂർ ഒരു മണിക്കൂർ ആകുമ്പോഴേ നമ്മൾ നിർത്തുള്ളൂ. സോ മാക്സിമം ഷോർട്സ് റീൽസ് കാണുന്ന കുറച്ചിട്ട് എന്ത് ചെയ്യുക, ലോങ് വീഡിയോ കണ്ടോളൂ. ലോങ് വീഡിയോ കണ്ടാൽ ആ ഒരു കാര്യം കണ്ടു കഴിഞ്ഞു. നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണാൻ വേണ്ടി പോവുകയാണെങ്കിൽ മൊബൈലിൽ കാണുമ്പോൾ ആ ഒരു ടൈം മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ആ യൂട്യൂബിൽ കിടക്കുന്ന വീഡിയോ അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ആ ടൈം മാത്രമേ പോകുന്നു, വേറെ ടൈം പോകുന്നില്ല. ടി വിയിൽ മാക്സിമം കാണുന്ന കുറയ്ക്കുക. കാരണം വെച്ചാൽ പരസ്യം വരുമ്പോൾ കുറേ ടൈം പോകില്ലേ. ഇതിൽ പുതിയ സിനിമ ഒന്ന് കാണണം, നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാം, ആ 2.5 മണിക്കൂർ 3 മണിക്കൂർ ടൈമല്ലേ പോകുള്ളൂ. സോ മാക്സിമം അങ്ങനെ ടൈം യൂസ് ചെയ്ത് യൂസ് ചെയ്താൽ മാക്സിമം യൂട്ടിലൈസ് ആയിട്ട് ഈ മന്ത് കടത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ടും മുതിർന്നവരെയൊക്കെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമയത്ത് എല്ലാ കാര്യവും ചിന്തിച്ച് ശ്രദ്ധയോടെ ചെയ്യാൻ നോക്കുക. ആഹാര കാര്യങ്ങൾ, നിങ്ങളുടെ ഉറക്കം, അതുപോലെ തന്നെ നിങ്ങളുടെ യാത്രകൾ എല്ലാം ശ്രദ്ധയോടെ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. ഓക്കെ, അത് മൊത്തത്തിൽ ആരോഗ്യ സംബന്ധം നോക്കിയാലും സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കിയാലും ശ്രദ്ധയോടെ ജാഗ്രതയോടെ പോകുന്ന ടൈമാണ്. മൊത്തം ടേക്ക് കെയർ ആൻഡ് ശ്രദ്ധ, ജാഗ്രത, ഇതാണ് നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വേണ്ട എന്ന് പറയുന്നത്. സോ നമ്മുടെ ജാതകത്തിൽ നമുക്ക് നല്ലതാണ്, കുഴപ്പമില്ല, നല്ല ദശ അപകാരമൊക്കെ നടക്കണമെങ്കിൽ ഈ പറഞ്ഞ ഇത്രയും വലിയ ദോഷ അനുഭവങ്ങളോ ഇത്രയും കഠിനമായ ഒരു പരീക്ഷണമൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ മറിച്ചാണെങ്കിൽ അതനുസരിച്ച് ഉണ്ടാവും കേട്ടോ. എന്നിരുന്നാലും ടെൻഷൻ ഒന്നും അടിക്കണ്ടേ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്യാൻ സാധിക്കില്ലേ. സോ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഈശ്വര വിശ്വാസം സൽപ്രവർത്തനം സൽചിന്തയോടെ മുന്നോട്ട് പോകാം കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം എന്ന് പറയുന്നത് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ഓരോ രാശിക്കും ഉണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഫലം. അപ്പൊ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, അല്ലെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ആയിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. കാരണം ഇത് പൊതുവായിട്ട് ഓരോ രാശിക്കാർക്കും ഇതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കൊരു സൂചന പോലെ, സിഗ്നൽ ബോർഡ് പോലെയാണ് ഒരു പ്രിഡിക്ഷൻ എന്ന് പറയാറുണ്ട് അല്ലെ, പൊതുഫലം എന്ന് പറയുന്നത്. കാരണം ആ ഒരു രാശിയിലുള്ള എല്ലാവരും കൂടി സമ്മിശ്രമായിട്ട് വരാൻ സാധ്യതയുള്ളൂ. അപ്പം പിന്നെ ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് എന്ത് ചെയ്യും, അതിലും ഏറ്റക്കുറച്ചിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ദശ ഏതാണ്, നമ്മുടെ അപഹാരം ഏതാണ് നടക്കുന്നത്, നമ്മുടെ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൂടുതലും എന്താണ് ലഗ്നഫലം കൂടി ഒന്നെടുത്ത് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ഒരാള് രണ്ട് ഫലമൊക്കെ ഏകദേശം കണ്ടവര്, കാരണം ഇപ്പൊ മേട രാശിയിലാണ് ജനനം, അപ്പം അവരുടെ ലഗ്നം എന്ന് പറയുന്നത് ഇനിയിപ്പം മിഥുനമാണെങ്കിൽ മേടത്തിന്റെയും മിഥുനത്തിന്റെയും കൂടി ഫലം കണ്ടിട്ട് രണ്ടും കൂടെ ഒന്ന് സമ്മിശ്രമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കൂടുതൽ, നിങ്ങളിലേക്ക് കുറച്ചുകൂടി ഒരു എന്താണ് ഫോക്കസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അല്ലാതെ രാശിഫലം മാത്രം കണ്ടുപോകാതെ അല്ലെങ്കിൽ ലഗ്നഫലം മാത്രം നോക്കാതെ ഇത് രണ്ടും കൂടി കമ്പയർ, നമുക്കറിയാം എന്താണ് ചന്ദ്രാൾ നോക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻ റിലേറ്റഡ് ആയിട്ട് മനസ്സുകാരം ഒക്കെ നോക്കിയാണ്. അപ്പൊ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്ത് നോക്കി ഞാൻ പ്രിപ്പയർ ചെയ്തേക്കുന്ന ആ രീതി തന്നെയാണ്. ഓക്കെ, രണ്ടു പേർക്കും നോക്കാവുന്ന ലഗ്നഫലമായിട്ടും രാശിഫലമായിട്ടും കാണാവുന്ന രീതി തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നോക്കിയാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ ഒരു കൂട്ടായ്മയെ കുറിച്ച്, പവേഴ്സ് ക്ലബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച മാർച്ച് മാസത്തിൽ ഇനി ലാസ്റ്റ് അവസാനത്തെ ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഏപ്രിൽ മാസത്തിലും ഒരു ഞായറാഴ്ച മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാവും കേട്ടോ. അത് ഏതാഴ്ചയാന്ന് നേരത്തെ മുൻകൂട്ടി പറയാത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ പോള് വന്നതനുസരിച്ച് പോളിൽ ഏറ്റവും കൂടുതൽ ഏത് ഞായറാഴ്ചയാണ് സെലക്ട് ചെയ്യുന്നത് ആ ഞായറാഴ്ചയായിരിക്കും ആ ക്ലാസ്, ആ വെബിനാർ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഏപ്രിൽ മാസത്തെ ഇന്ന ദിവസം ഞാൻ പറയാത്ത. മാർച്ചിലോ പോൾ ഓൾറെഡി കഴിഞ്ഞാണ്. സോ മാർച്ച് ഏറ്റവും അവസാനത്തെ ഞായറാഴ്ച മതി എന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മൾ അവസാനത്തെ ഞായറാഴ്ചയാണ് വെബിനാർ നടത്തുക കേട്ടോ. മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്ന് അറ്റൻഡ് ചെയ്തവരായാലും ഒന്നുകൂടെ അറ്റൻഡ് ഒക്കെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമാണ്. നമുക്ക് എന്താണ് കുറച്ചുകൂടി നീണ്ടു പോയിട്ട് നമുക്ക് കുറച്ച് ഫ്യൂ മന്ത് കൂടി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ വേറെ വെബിനാർസ് എപ്പം നമ്മൾ കണ്ടിന്യൂസ് മില്യനേഴ്സ് സക്സസ് മന്ത്ര തന്നെയായിരിക്കും നടക്കുക. കാരണം അടുത്ത വെബിനാർ ചെയ്യുമ്പോഴും എന്താണ് അതുപോലെ വാല്യൂ പ്രൊവൈഡ് ചെയ്യണമല്ലോ. സോ നമ്മൾ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ ചെയ്യണം. സോ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാണ്, നമ്മുടെ ബുക്കിങ്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. സെപ്റ്റംബർ മാസം വരെയുള്ള ബുക്കിങ്സ് നമ്മൾ എന്ന് വെച്ചാൽ ജൂലൈ വരെയുള്ള ബുക്കിങ്സ് ക്ലോസ് ചെയ്തേക്കുവാണ്. എന്നുവെച്ചാൽ അവിടെ ഫില്ലായി. സോ ഇനി അതിന് കഴിഞ്ഞിട്ടുള്ളൂ. സോ ഇപ്പോഴേ നമുക്ക് അതിന് ഡേറ്റ് എടുത്ത് കൊടുക്കണ്ടല്ലോ. സോ അതുകൊണ്ട് എന്താണ് നമ്മുടെ ബുക്കിംഗ് ക്ലോസ് ആയേക്കുവാണ്. സോ ഇപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാൻ നോക്കി ഓഫീസിലേക്ക് വിളിച്ചാൽ ബുക്കിംഗ് കിട്ടുന്നതായിരിക്കില്ല. സോ നിങ്ങൾക്ക് ഒരു കാര്യം അത്ര ആവശ്യമാണ്, അത്ര അർജന്റായിട്ട് നിങ്ങൾക്ക് നോക്കണം എന്നൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേ ഓഫീസ് നമ്പറാണ്, ഒരേ ഓഫീസിലേക്കാണ് കോൾ വരിക കേട്ടോ. സോ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കുന്ന ഫലങ്ങളും അതുപോലെ എന്തൊക്കെ കാര്യ ദുരിതങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതൊക്കെ വേറെ കൃത്യമായിട്ട് പറയും. അത് മാത്രമല്ല നമ്മൾ നോക്കുന്ന ജാതകം വെച്ചായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജാതകം ഇല്ലാത്തവർക്കും പേര് നക്ഷത്രം അറിയില്ലെങ്കിൽ പോലും പേര് അറിയാമെങ്കിൽ പേരും അഡ്രസ്സും ഒക്കെ അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യും, അമ്മ നോക്കി പറയുന്നതായിരിക്കും കേട്ടോ. അമ്മ നമ്മുടെ എന്താണ് പെൻഡുല ആസ്ട്രോളജിയും കുന്നിക്കുരു ആസ്ട്രോളജിയും ഒക്കെ ബേസിലാണ് പറയുക. ഓക്കെ, അപ്പം കൺസൾട്ട് ചെയ്യാൻ വേണ്ടി അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എൻ്റെ അപ്പോയിൻമെന്റ് ഞാൻ എന്ത് ചെയ്യുക, ഇവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പം സെപ്റ്റംബറിലേക്ക് നമുക്ക് ഇനി ഓപ്പൺ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ നീട്ടി നീട്ടി അപ്പോയിന്റ്മെന്റ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അത്ര നാൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം, അവരും അത് ഓർത്തിരിക്കണം. ഒത്തിരി നീട്ടുള്ള അപ്പോയിന്റ്മെന്റ് അല്ലേ. സോ അറിയാലോ, കൺസൾട്ടേഷൻ ഒന്നും ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം എത്ര കൺസൾട്ട് ചെയ്യാൻ പറ്റും നമുക്ക്? കൂടിപ്പോയ ഒരു 10 കൺസൾട്ടേഷൻ വരെയൊക്കെ നമുക്ക് ഒരു ദിവസം മാക്സിമം പോകാൻ പറ്റുള്ളൂ. കാരണം എന്നാലും നമുക്ക് വാല്യുബിൾ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ ജൂലൈ വരെ ക്ലോസ്ഡ് ആണ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിന്റ്മെന്റ് സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മുടെ പ്രശ്നങ്ങൾ വിധികളൊക്കെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്ത് ചെയ്യാം, അമ്മേനെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ പോസിറ്റീവ് ആണ് നെഗറ്റീവ് ആവോ എന്തും ആയിക്കോട്ടെ, ഞാനൊരു റെമഡി പറയാത്ത എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞിട്ടുണ്ട് പഴയ വീഡിയോസിൽ, കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. റെമഡി എന്ന് പറയുന്നൊരു കോമൺ ആയിട്ട് പറയാം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ച് കോമൺ ആയിട്ട് ആ ഒരു പ്രെഡിക്ഷൻ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതല്ലേ. ഓരോ വ്യക്തിപർക്ക് ചിലപ്പം വേറെ പരിഹാരങ്ങൾ ചെയ്താവുന്നതാവും. അപ്പം കുറച്ചുകൂടി നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള മരുന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കോമൺ ആയിട്ടുള്ളൊരു റെമഡി പറയാത്തത് കേട്ടോ. അപ്പം റെമഡി നമുക്കിപ്പം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, നമ്മൾ ഈശ്വര പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നടത്തുക, നമുക്കറിയാവുന്ന മന്ത്രജപങ്ങളും കീർത്തനങ്ങളൊക്കെ പാരായണം ചെയ്യുക, ക്ഷേത്ര ദർശനം പറ്റുമ്പോഴൊക്കെ പോവുക. ഇനി ഒരു മാസം നമ്മുടെ നക്ഷത്രം വരുന്ന ദിവസമെങ്കിലും മിനിമം പോയി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുക, തൊയ്ത് നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തി ഈശ്വര വിശ്വാസം നല്ല ഭക്തിയോടെ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയോടെ എന്ന് പറയുമ്പോൾ വേറൊരാൾക്ക് ദോഷം വരണം എന്ന് പ്രാർത്ഥിക്കാതെ നമുക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ നന്മകളുമായ ആരോഗ്യമൊക്കെ വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് എപ്പോഴും മനസ്സിൽ പോസിറ്റീവ് നിറച്ചുകൊണ്ട് തന്നെ പോകണം. നമ്മുടെ മനസ്സിൽ എന്തൊക്കെ നെഗറ്റീവ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷേത്രത്തിൽ ആ പടി ചവിട്ടുമ്പോൾ നമുക്ക് ആ ഉള്ളിന് ആ നെഗറ്റിവിറ്റി ഒക്കെ മാറി നമ്മൾ പോസിറ്റീവായിട്ട് നിറഞ്ഞു വേണം തിരിച്ച് ആ ഒരു നമ്മുടെ ആ അമ്പലത്തിന് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വരാൻ അനുഭവിക്കേണ്ടത്. സോ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കുക, മൈൻഡ് ഫ്രീ ആക്കി തിരിച്ചു വരിക. ഇടയ്ക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ നമുക്ക് അടുത്തുള്ള ക്ഷേത്രം ഏതാണ് ആ ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് അവിടെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ട് തിരിച്ച് ഒന്ന് മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരിക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലേ, നമ്മുടെ ആരാധന മൂർത്തിയോട്, നമ്മുടെ ഇഷ്ട ദൈവത്തിനോട് നമുക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം അല്ലെ. നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് സംസാരിക്കാം, നമ്മുടെ ദുഃഖങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാം. അപ്പൊ ആ ദുഃഖങ്ങൾ തുറന്ന് പറഞ്ഞ് ഒരാളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു റിലീഫ് ഉണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വഴികാട്ടിയായിരിക്കും കേട്ടോ. അപ്പൊ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവാം. ദോഷഫലങ്ങളാണോർത്ത് ദുഃഖിക്കുകയോ നല്ല ഫലങ്ങളോർത്ത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. എല്ലാം ഒരു സമ്മിശ്രമായ രീതിയിൽ പോവാം മുന്നോട്ട്. അപ്പൊ സന്തോഷമായിട്ട് ജീവിതം ഹാപ്പി ആയിട്ട് നോക്കി കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ രാശിയിലെ ഓരോ രാശിക്കാർക്കും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ജാഗ്രതയായിട്ട് പോവുക കേട്ടോ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ.